ഇത് മെനഞ്ഞാന്ന് വൈകിട്ട് സന്ധ്യയോടുകൂടി നമ്മുടെ ആറ്റിൽ ഈ തള്ളയും കുട്ടിയോടെ ഇറങ്ങിയായിരുന്നു. അത് കുറേ സമയം നിലയുറപ്പിച്ച് അതിന് ശേഷം അത് കയറിപ്പോയി. പക്ഷേ ഇന്ന് രാവിലെ ഒരു ഏഴേ മുക്കാലോടെ നമ്മൾ പരി നിരീക്ഷിച്ച് വരെയൊക്കെ ആറ്റിൽ ഈ തള്ളയാന കിടക്കുന്നുണ്ട്. അപ്പോൾ സോ അത് എന്തോ ഒരു അസ്വാഭാവികത നമുക്ക് അന്നേരം തോന്നി, എന്തുകൊണ്ട് ഈ വെള്ളത്തിൽ കിടക്കുന്നത്. അപ്പം നമ്മൾ കുറേ നേരം നിരീക്ഷിച്ചതിന് ശേഷം നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും നമ്മുടെ ഫോറസ്റ്റിൻ്റെ വെറ്റിനറി ഡോക്ടറെ അറിയിച്ചു, തണ്ണിത്തോട് ഡോക്ടറുണ്ട്, വെറ്റിനറി ഡോക്ടർ ഉണ്ടായിരുന്നു, കുറ്റാൽ ഡോക്ടർ, അവരൊക്കെ അറിയിച്ച് ഡോക്ടർമാരെല്ലാം ശേഷം ഉച്ചയോടുകൂടി എത്തി. അപ്പോൾ ഉച്ചയ്ക്ക് അതിന് മുമ്പ് ആന കരയ്ക്ക് കയറി കുറേ ദൂരം സഞ്ചരിക്കുകയും ചെയ്തു. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഡോക്ടർമാർ വന്നപ്പോൾ ആന വെള്ളത്തിൽ നിൽക്കുമായിരുന്നു, കുറേ സമയം നിലയുറപ്പിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർക്കും നോക്കണൊക്കെ അതിന് പ്രത്യക്ഷത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, എന്തായാലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കരയ്ക്ക് കയറിയ ശേഷം നിരീക്ഷിച്ചാൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് രാത്രി വരെ ഒരു പത്ത് രാത്രി ഒരു ഒമ്പതര പത്ത് മണി വരെ ആന വെള്ളത്തിൽ തന്നെ നിന്നതിന് ശേഷം കരയ്ക്കോട്ട് കയറി വളരെ വേഗത്തിൽ നടന്നു പോയി. ഞങ്ങൾ നിരീക്ഷിച്ച് കുറേ പോയി. പിന്നെ കുറേ ദൂരം കഴിഞ്ഞ ശേഷം ആറ്റിലിറങ്ങിയത് അക്കരയ്ക്ക് പോയി. അപ്പോൾ നമ്മൾ അക്കരയ്ക്ക് രാത്രി അക്കരെ അലക്കുന്ന സൗണ്ട് നമുക്ക് സ്റ്റേഷനിൽ നിന്ന് അല്ലെങ്കിൽ നിൽക്കുമ്പോൾ കേൾക്കാമായിരുന്നു. രാവിലെ വീണ്ടും നമ്മൾ ആന തിരക്കി ഇറങ്ങി വന്നപ്പോൾ ഒരു ഒമ്പത് മണി വരെ പരിസരത്തം കണ്ടില്ല. പക്ഷേ ഒരു ഒമ്പത് മണിക്ക് ശേഷം ഈ ആന ആ തല തൊട്ട് മുമ്പത്തെ ദിവസം ഉണ്ടായിരുന്ന കുട്ടി കാട്ടിൽ കിടക്കുമായിരുന്നു. അതിനെ വിളിച്ചുകൊണ്ട് വീണ്ടും വന്ന് ഇറങ്ങിയിട്ട് ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി വരികയാണ്. സ്വാഭാവിക സാധാരണ ഈ വേനൽക്കാലത്ത് നമ്മുടെ വനത്തിനകത്ത് ജലലഭ്യത കുറയുമ്പോൾ ആനകളും ജീവികളൊക്കെ വെള്ളം കുടിക്കാനായിട്ട് നമ്മുടെ ഈ ഉറവുകൾ തേടി എത്താറുണ്ട്. എല്ലാ വർഷവും ഈ സമയ സീസണിൽ ഈ കല്ലാറ്റിൽ ആനകൾ ഇറങ്ങി വെള്ളം കുടിക്കുകയും തിരിച്ച് ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ തിരിച്ച് കയറി പോകാറുണ്ട്. പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു ആന ഇറങ്ങി വെള്ളം കുടിക്കാൻ വന്നൊരു ആന ഇങ്ങനെ തുടർച്ചയായി മൂന്ന് ദിവസം വരെ ആറ്റിൻ്റെ തീരത്ത് തന്നെ നിൽക്കുന്നു. എന്നാൽ അതിനിപ്പോൾ രാവിലെ നമ്മുടെ നിരീക്ഷണക്കാരൻ പ്രത്യക്ഷത്തിൽ വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്. അത് ആറ്റിൽ നിന്ന് മൂത്രം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
കണ്ണിന് എന്തെങ്കിലും?
അപ്പോൾ ഇല്ലില്ല, നമ്മൾ നോക്കണമെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും കാണുന്നില്ല. അപ്പോൾ രണ്ട് തവണ അത് ജനവാസങ്ങൾ അടുത്തവരെത്തി അടുത്തവരെത്തി പിന്നെ വീണ്ടും നമ്മൾ ബഹളം വെച്ച് തിരിച്ചോടിച്ചു. പിന്നെ വീണ്ടും ആന ഇറങ്ങി വരും. അങ്ങനെ മൂന്ന് തവണ ഇപ്പോൾ ഇറങ്ങി വന്നിട്ട് തിരിച്ചിപ്പോൾ ഇപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് കാട്ടിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ RANNI R R T ഉണ്ട്, കോന്നി R R T, എല്ലാ സകല സന്നാഹങ്ങളുമായിട്ട് നമ്മളിവിടെ ഈ നിരീക്ഷിച്ച് വരികയാണ്.
ഏതൊക്കെ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥ?
ഇപ്പോൾ നമ്മുടെ RANNI R R T സ്റ്റാഫുണ്ട്, കോന്നി R R T സ്റ്റാഫുകളുണ്ട്, പിന്നെ thannithod forest സ്റ്റേഷനിലെ Kokkathode forest station, Nallur forest station, ഇവിടുത്തെ എല്ലാ സ്റ്റേഷനിലെ സ്റ്റാഫുകളും എല്ലാ സന്നാഹവും നമ്മുടെ
അപ്പോൾ തുടർന്ന് നമ്മൾ നിരീ.
ആൾക്കാരെ സുരക്ഷിതമായിട്ട് മേലോട്ട് മാറിയിരിക്കണം കേട്ടോ.
ആന ആന ആറ്റിലോട്ട് ഇറങ്ങുക. ആന വെള്ളത്തിൽ നിൽക്കുവാന്ന് തോന്നുന്നു കേട്ടോ.
വേറെ വരും കേട്ടോ.
ബ്രേക്ക് ബ്രേക്ക് ഓടല്ലേ, ആന വരുമ്പോ ഓടണ്ട, ധൈര്യമായിട്ട് നിന്നോളൂ.
ആന കടുവയുടെ സൗണ്ടൊക്കെ കേട്ട് നോക്കുവാണ്. പക്ഷെ ഒന്നും ആന വീണ്ടും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. ജനവാസ മേഖലയിലോട്ട് വരുവാണ്.
അവിടെ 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 കത്തിച്ച് കത്തിച്ച്
ലൈറ്റുണ്ടോ? അവരെ തീയിട്ട് നോക്കുവാണ്. തീയിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അങ്ങോട്ട് പോകും. അത് ഈ ആന ഇക്കരയിലോട്ട് കയറുവാണ്. അവരെ കടുവയുടെ
കേറി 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 ഈ ട്രൈപോഡൊക്കെ മാറ്റി.
അവർ സാറേ ആ മേളിൽ താണ്ട് ഓല ഇറക്കുന്നു. സാറേ ആ മേളിത്തെ ഓലയിടെ, ആ മേളിത്തെ ഓലയിടെ.
അഭിലാഷേ ട്രൈപോഡ് മാറ്റാൻ മാറ്റിക്കോ, ട്രൈപോഡൊക്കെ മാറ്റിക്കോ.
അവരെ വനം വന വനം വനം വകുപ്പ് സാറുമാര് ആനയ്ക്ക് തീയൊക്കെ ഇട്ട്
ഇങ്ങോട്ട് എടുത്തോട്ട് പോണം.
തീയൊക്കെ ഇട്ട് നോക്കുവാണ്.
സാധനം ഇങ്ങോട്ട് താഴെ
ജനവാസ മേഖലയിലോട്ട് ആന കയറി വന്നുകൊണ്ട്
നമ്മളെ ക്യാമറയിലൂടെ തോന്നുന്നു. അല്ല, ഞങ്ങൾ വേറെ ആളാന്ന് വിചാരിച്ച് കേട്ടു.
തിന്നേനാന്ന് പറഞ്ഞോണ്ടാ തിന്നേനാന്ന് പറഞ്ഞോണ്ടാ കേട്ടോ. ജനവാസ മേഖലയിലേക്ക് കിടക്കാൻ സഞ്ജു സഞ്ജു സഞ്ജു
തീയിട്ട് നോക്കുവാണ്. ഒരുപക്ഷെ താഴെ ആന കയറി കയറിപ്പോകും. അങ്ങനെ തീയിട്ടിട്ട് മുന്നോട്ട് അവിടെ തന്നെ നിൽക്കുവാണ്. മുന്നോട്ട്
ഫോൺ താഴെ കളയല്ലേ.
അങ്ങോട്ടാണ്.
മിനിറ്റ് കിടക്കുന്നു.
ഒരു വരവ് വരാൻ സാധ്യതയുണ്ട്. അതിന് വയ്യാന്ന് ഇല്ലേ? ഇല്ലേ, എപ്പോഴേ വന്നേനെ.
പ്രായമുള്ള പ്രായമുള്ളതാണ്.
അത് നല്ല പ്രായമുണ്ട്. ആ അതിന്റെ ഓ അല്ലടാ, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്.
മുപ്പത്തഞ്ച് ചോറ് കണ്ടില്ലേ കുലുങ്ങിയൊക്കെ ഇരിക്കുന്നത്.
ആ
ഇതെന്താ അങ്ങനെ തൊലിയിരിക്കുന്നത്?
ഈ ശബ്ദം കേട്ട് നമുക്ക് തന്നെ ചിരി വരാം. പിന്നെ ആന ആനയ്ക്ക് ഭയങ്കര ശബ്ദം കേൾക്കും.
അങ്ങോട്ട് ഓടിയാ മതി കേട്ടോ.
ആൾക്കാർ ശ്രദ്ധിച്ചോണേ.
ഇങ്ങോട്ടോ?
ആൾക്കാരെല്ലാം മേപ്പോട്ട് മേപ്പോട്ട് വഴി അടച്ച് നിൽക്കല്ലേ.
ഞാൻ
ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത് പടക്കമെറിഞ്ഞും മറ്റുമൊക്കെയുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തുന്നുണ്ടായിരുന്നു ആനയെ തിരികെ കയറ്റുന്നതിന് വേണ്ടി. പക്ഷേ ഈ ആന ഇവിടെ തന്നെ ഈ വെള്ളം ഉള്ള ഈ ഭാഗത്ത് തന്നെ കല്ലാറിന്റെ ഭാഗത്ത് തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു ചെയ്തത്.
വേണമെങ്കിൽ മാറും.
ഇപ്പോൾ പുഴ ഈ ചെറിയ അല്പം മാത്രം വെള്ളക്കെട്ടാണ് വെള്ളമാണ് ഇവിടെയുള്ളത്. ആ പുഴ മുറിച്ച് ഇപ്പോൾ തിരികെ ഈ റോഡിന്റെ ഭാഗത്തേക്ക് ആന കടന്നു വരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
തീരെ അടുത്തോട്ടാണല്ലോ ആന വരുന്നേ.
പുഴ മുറിച്ച് ആ റോഡിന്റെ ഭാഗത്തേക്ക് ജനവാസ മേഖലയിലേക്ക് ആന കടന്നു വരുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ആ പുഴയുടെ കല്ലാറിന്റെ നടുഭാഗത്തായിട്ട് ആന
മോളിലാന മോളിലാന
അത് അവിടുന്ന്, അത് മേളിൽ നിന്ന്.
കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ഭാഗത്ത് തന്നെയാണ് ആന ഇങ്ങനെ തന്നെ നിലയുറപ്പിച്ചത് ഏറെ നേരം.
വേറെ ആന അവിടെ ഉണ്ട് കേട്ടോ.
മുന്നോട്ട് കയറി വരുന്നത് കേട്ടോ.
അത് തീർച്ചയായും ദേവിക, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഭവം കേട്ടറിഞ്ഞ് ആന ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നതറിഞ്ഞ് വിവിധ മേഖലകളിൽ നിന്ന് ധാരാളം ആളുകളാണ് ഇവിടെ എത്തിയത്.
അവിടെ എന്തിട്ട് ആന ആനയുണ്ട് കേട്ടോ.
ഇവിടെ തമ്പടിച്ചത് മണിക്കൂറുകളോളം ആ ആളുകൾ തമ്പടിക്കുകയായിരുന്നു. ഈ ആനയെ കാണുന്നതിന് വേണ്ടി എത്തിയ ആളുകളായിരുന്നു ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു.
ഈ പടക്കം പൊട്ടിച്ചിട്ട് എന്താ ആന ഓടാത്തെ?
സമാനമായ രീതിയിൽ ഇന്നും ആളുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി കൂടുതൽ സമയം വൈകിക്കാതെ തന്നെ ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമം, ഒപ്പം ഇവിടെ ഈ ഭാഗത്തേക്ക് തടിച്ചു കൂടിയെത്തുന്ന ജനങ്ങളെ ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളൊക്കെയാണ് വനംവകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന്
അതിന് വയ്യ, അതിന് വയ്യ.
അവിടെ എല്ലാം ആനക്കില്ല കേട്ടോ.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പുഴയുടെ സമീപ പ്രദേശത്തേക്ക് ഇറങ്ങുന്ന ആളുകളെയെല്ലാം ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. തടിച്ചുകൂടിയ ജനക്കൂട്ടം ഇപ്പോഴും ഇവിടെയുണ്ട്. ആന വീണ്ടും പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്, തിരികെ ആ പുഴയുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നതറിഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ആ ആളുകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ആനയെ തിരികെ ആ കാട് കയറ്റുന്നതിനുള്ള ശ്രമം വകുപ്പ്
ബാബാ
ദേ വാഴയൊക്കെ കൃഷി ചെയ്തേക്കുന്നത്
ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആനയുടെ സമീപ പ്രദേശത്ത് തന്നെ
സ്ഥലം തന്നെയാണ്
ഇപ്പോൾ മറ്റൊരു ആന, കുട്ടിയാനയും കൂടി തിരികെ കാട്ടിൽ നിന്ന് പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നേരെ പിന്തിരിയുകയാണ് പിന്തിരിയാൻ പോവുകയാണ്.
കുട്ടിയാന കുട്ടിയാനയും പിടിയാനയും രണ്ട് ആനകൾ ഈ പുഴയ്ക്കുണ്ട്.
വാഴ കാണുകയാണ്. അതേ കുട്ടിയാനെ ഇറങ്ങി വരുന്നു, കുട്ടിയാനെ ഇറങ്ങി വരുന്നു കാട്ടിൽ നിന്ന്.
ആനയ്ക്ക് സമീപത്തേക്ക് കുട്ടിയാന കടന്നു കയറി പോയിട്ട് തിരികെ വന്നത് ഈ കുട്ടിയാനയുമായിട്ടായിരുന്നു.
കുട്ടിയാനെ എത്തിയിട്ടുണ്ട്, കുട്ടിയാനെ എത്തിയിരിക്കുന്നു.
ഇപ്പോൾ കുട്ടിയാനയും ഒരു പിടിയാനയും, ഈ പിടിയാനയാണ് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ ഈ കല്ലാറ്റിൽ നിലയുറപ്പിച്ച് പിന്നീട് ഇന്ന് പുലർച്ചയോടുകൂടി കാട് കയറിയത്.
രണ്ടുപേരും ജനവാസ മേഖലയിലേക്ക് കടത്താൻ പോവുകയാണ്. കുട്ടിയാന വളരെ സുരക്ഷിതമായിട്ട് എത്തുകയാണ്.
അതിനുശേഷം കുട്ടിയാനയോടൊപ്പമായിരുന്നു ഈ പിടിയാന ആ ഈ പുഴയിലേക്ക് രാവിലെ തിരികെ എത്തിയത്.
കണ്ടില്ലേ, കുട്ടിയാനയും രണ്ടുപേരും പിടിയാനയും
ഇപ്പോൾ ആ പിടിയാനയും കുട്ടിയാനയും രണ്ട് ആനകൾ പുഴയിൽ നിലയുറപ്പിച്ചു.
എത്തിയിരിക്കുന്നു.
നിലയുറപ്പിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആനയെ, രണ്ട് ആനകളെയും പിടിയാനയും കുട്ടിയാനയും തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമകരമായ ദൗത്യം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നടക്കുന്നു.
പത്ത് എടുക്കാൻ പറ.
ഓലകൾ കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ട് ആനയെ തിരികെ കയറ്റുന്നതിനുള്ള ശ്രമം, ഒപ്പം വന്യജീവികളുടെ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട്, മൈക്കിലൂടെ പുറപ്പെടുവിച്ചുകൊണ്ട്,
തള്ളത്തിരക്ക് വന്നതായിരിക്കും ഇല്ലേ? ഏ
ഇവിടെ നിപ്പുണ്ടോ?
ശബ്ദമുണ്ടാക്കിക്കൊണ്ട്
ആ അതാ പറഞ്ഞു. അല്ല അല്ല, ഇതിപ്പോഴേ ഇറങ്ങി വന്നാണ്ടല്ലോ, ഇപ്പൊ പടക്കം പൊട്ടിച്ച് പേടിച്ചപ്പോഴേ.
ഇവിടെ നിപ്പുണ്ടോ? ഉം.
ദേവിക സ്ഥിരീകരിക്കുന്നതിനുള്ള നിരീക്ഷണവും നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് കാടിനുള്ളിൽ നിന്നും ആനയുടെ ശബ്ദം കേട്ടു എന്ന്, കാട് കയറിയിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ നടത്തിയത്. പക്ഷേ അതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് ആനകൾ, ആ പിടിയാനയും ഒപ്പം കുട്ടിയാനയും തിരികെ കാട് കയറി കാടിറങ്ങി ഈ പുഴയുടെ ഭാഗത്തേക്ക് തന്നെ കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ആന നിലയുറപ്പിച്ച അതേ ഭാഗത്തേക്ക് തന്നെ തിരികെ കടന്നു വന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പുഴയുടെ നടുഭാഗത്തായിട്ട് പിടിയാനയും കുട്ടിയാനയും നിലയുറപ്പിച്ചിരിക്കുകയാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ രണ്ട് ആനകളും ഇവിടെ തന്നെ ആ നില നിലയുറപ്പിക്കുകയും ചെയ്തത്.
ഒരു ഭാഗത്ത് ജനവാസ മേഖലയാണ്.
ഇതിന് തൊട്ടടുത്തുള്ള ഭാഗങ്ങളിലെല്ലാം ജനവാസ മേഖലയാണ്. ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഈ പുഴ മുറിച്ച് കടന്ന റോഡിന് സമീപത്തേക്ക് കടന്നാൽ ആ ഭാഗങ്ങളിലെല്ലാം ധാരാളം വീടുകളുണ്ട്. വാഹനങ്ങൾ ധാരാളം പോകുന്ന സ്ഥലമാണ്. ധാരാളം ആളുകൾ, യാത്രികർ യാത്രികർ ഉള്ള സ്ഥലമാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വഴിയാണ്. അടവി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളടക്കമുള്ള ആളുകൾ ധാരാളമായി സഞ്ചരിക്കുന്ന പാതയാണിത്. അതുകൊണ്ട് റോഡിന്റെ ഭാഗത്തേക്ക് ആന ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ ഭീതി ഉളവാക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും. അതിനു മുൻപായിട്ട് തന്നെ ആനയെ ആ കാട്ടിലേക്ക് തിരികെ മടങ്ങിയക്കുന്നതിനുള്ള ശ്രമമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മണിക്കൂറുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് പോണമെന്നുണ്ട്, തള്ള പോകാത്തോണ്ട്. അമ്മ ഇങ്ങ് വാ അമ്മേ, പോവാ അമ്മേ. നീ പോ, നീ പോക്കോ.
ഏതെങ്കിലും രീതിയിൽ റോഡിലേക്ക് ആന ഇറങ്ങുന്നത് തടയുക, വിനോദസഞ്ചാരികളും ഒപ്പം ധാരാളം വീടുകളും യാത്രക്കാരും ഒക്കെയുള്ള ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങാതെ തന്നെ കാട് കയറ്റുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ പുഴ ഇറങ്ങി, പുഴ ഇറങ്ങി തള്ള നിൽക്കുന്നുണ്ടായിരുന്നു.
ഇപ്പോഴും ആന ഈ പുഴയുടെ നടുഭാഗത്തായിട്ട് നിലയുറപ്പിച്ചിരിക്കുന്നു. ഒരു വശത്ത് കാടാണ്, മറ്റൊരു വശത്ത് റോഡിലേക്കുള്ള വഴിയാണ്. ഈ ഭാഗത്ത് ആനയും കുട്ടിയാനയും നിലയുറപ്പിച്ചിരിക്കുകയാണ്.
പുഴ ഇറങ്ങി,
മണിക്കൂറുകളായി ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ഒരു ശ്രമം ഏറെ മണിക്കൂറുകളോളം, കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഏഴു മണിക്ക് ഈ പ്രദേശത്തേക്ക് എത്തിയ പിടിയാനയാണ്.
വലിയ പുഴയാണോ? പോ.
അതിനുശേഷം മണിക്കൂറുകളോളം, ദിവസങ്ങളോളം, ഒരു ദിവസത്തിലേറെ ഈ ഭാഗത്ത് നിലയുറപ്പിച്ചതിന് ശേഷമാണ് ആന കാട് കയറി ഇന്ന് പുലർച്ചയോടുകൂടി പോയത്. അങ്ങനെ കാട് കയറിയിട്ടുണ്ടെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഇന്ന് വീണ്ടും ആന തിരികെ കാടിറങ്ങി.
ഉം. എന്നാ നീ പോ, ഞാൻ വന്നോളാം. എടുത്തില്ലേ? അതെടുക്ക, തള്ള വിടുന്ന എടുക്ക്, കൊണ്ട് കാണിക്കുക.
അതിലെ കയറാൻ പറ്റത്തില്ലല്ലോ. അത് പിന്നെയും പറഞ്ഞ താഴെ.
അതുകൊണ്ട് ഇത്ര അടുത്തടുത്ത് വരുന്നത് അത് നിന്ന് എടുത്ത് ചാടി പിന്നെ
അത്.
പിന്നെ നോക്കാം, നിങ്ങൾ വിളിച്ചോണ്ട് പോവാം. അവനെ ഇന്നലെ അതിനകത്ത് ട്വന്റി ഫോറിനകത്ത് ഒരു ഫോട്ടോ പറഞ്ഞു.
ആ
ഇന്നലെ നിക്കറൊക്കെ ഇട്ട് ഇവിടെ മാത്രം ഇത്രേ കാണത്തുള്ളൂ. ഇത്ര ഇവിടെ ആളാ, ഇനിയിപ്പോൾ അത് താഴെ വരും.
ഹലോ, എങ്ങനെ?
ആ കല്ലോടെ വെച്ചാൽ പിന്നെ
ഹലോ.
പിന്നെ സന്ധ്യ വരെ തന്നെ പോകത്തുള്ളൂ.
ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളവിടെ ഇരിപ്പുണ്ടെന്ന് ആ ഇറങ്ങുമ്പോൾ ആ വെള്ളിയാഴ്ച വൈകിട്ട്.
വെള്ളിയാഴ്ച ഇറങ്ങിയല്ലേ?
ആ വെള്ളിയാഴ്ച ഒരു ആറാറര മണിയാണ്.
വെള്ളം കോരി ഒഴിക്കണല്ലോ ഇപ്പൊ കൊണ്ടുപോകുമ്പോൾ.
ഇപ്പോഴാണ് വെള്ളം കോരി ഒഴിക്കുന്നത്.
ആണോ?
പിന്നെ വെള്ളം ഒഴിക്കത്തില്ല.
ആ, വെള്ളം
കാണിക്ക്.
മൂന്നാല് മാസം.